ഇന്ന് ആ മാസ്കൂര
കൂട് നമ്മളെ പുഴയ്ക്ക് പോവാ.
വെള്ളച്ചാട്ടം കാണാൻ.
വെള്ളച്ചാട്ടം കാണാൻ.
ഓക്കെ.
ഓക്കെ.
ഒരു മനുഷ്യനില്ലാത്ത athirappilly. ടൂറിസ്റ്റുകാരില്ലാത്ത കാരണം ടൂറിസം പോലീസ് അടഞ്ഞു കിടക്കണ്, കടകൾ അടഞ്ഞു കിടക്കണ്. ഇത് ആൾക്കാർക്ക് പോകാനുള്ള മെയിൻ വഴി, ടൂറിസ്റ്റുകൾ വരുമ്പോഴുള്ള എൻട്രൻസ്. ഇതെന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാലേ അങ്ങനെ പ്രായമുള്ള ആൾക്കാരൊക്കെ കൊണ്ട് വീൽ ചെയറിലൊക്കെ വരണവർക്ക് ഉപയോഗിക്കാം.
വെള്ളടിക്കുന്ന
വെള്ളടിക്കുന്ന ആളൊന്നുമില്ല.
ആള് മാത്രമേ വെള്ളടിക്കുന്നുള്ളൂ. ആൾക്ക് മാത്രമേ
വെള്ളടിന്ന് ഉദ്ദേശിച്ചത് ജലനിധിയുടെ ആളാണ്.
പിന്നെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ വല്ല ആനയും കടന്നു വന്നാലുള്ളൂ.
ആരത്?
ഞാൻ അച്ചായി പോണ് ഒക്കെ വേണമെങ്കിൽ. ആരോട് പോന്ന്?
ആര് വെച്ചാലും പറ്റില്ല, മാസ്ക് എടുക്കാൻ എല്ലാവരും മഴക്കാലായി അട്ടയാണെന്ന് പറയും.
ഞാൻ പറഞ്ഞു ഇവിടെ അട്ടേനെ വന്നു.
ചിന്നുന്റെ കൽമ കയറ്റി കേട്ടോ.
അച്ഛനും മോളും കൂടി അട്ടേനെ വീഡിയോ പിടിച്ചെന്ന് കൈവേറെ എടുത്തിട്ടാ.
ഇവിടെ ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നവരുണ്ട്. ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവിടെ വെറുതെ വേസ്റ്റ് ആക്കിയിട്ടിട്ട് പോണവരുണ്ട്. അങ്ങനെ കുറെ ആൾക്കാർ ടൂറിന് വരണവർ തന്നെ നശിപ്പിച്ചിട്ട് പോണവരുണ്ട് നല്ല നല്ല സ്ഥലങ്ങൾ. ഇത് ഇവിടെ മാത്രമൊന്നല്ല, മിക്ക ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ പോയാലും ആൾക്കാർ ചെയ്യണ കുറെ കാര്യങ്ങളാണ് അതൊക്കെ. നമ്മളത് പറയുമ്പോ
പക്ഷെ ഇപ്പൊ പിന്നെ കൊഴപ്പൊന്നുമില്ല, അതുകൊണ്ടാണ്.
പണ്ടത്തെ വെച്ച് നോക്കുമ്പോ ഇവിടെ ഇപ്പൊ വനസംരക്ഷണ സമിതിയിലെ ആൾക്കാരും കാടുകളൊക്കെ ഉള്ള കാരണം പ്ലാസ്റ്റിക്കുകൾ അങ്ങനെ ഉള്ളിൽ കയറ്റാറില്ല. ആൾക്കാരെ കൊണ്ടുവരാത്തോണ്ടല്ല, ഉള്ളിൽ കയറ്റാത്തോണ്ടാണ്. അവിടെ അമ്മാമ്മയും മോളും കൂടിയിട്ട്
കൊരങ്ങനെ പഠിപ്പിക്കുന്നു.
കൊരങ്ങനെ ഒഴിപ്പിക്കാൻ പേരൊക്കെ പഠിക്കാൻ പോയതാണ്. പക്ഷെ അവർക്ക് മുന്നേ അവിടെ കൊരങ്ങ് കയറി സ്ഥാനം പിടിച്ചു.
ഏ?
കുരങ്ങന്മാരോട്
കുഞ്ഞിപ്പെണ്ണിനെ ഒരു പേരക്ക പൊടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചതാ.
ഇവിടെ തിന്നാൻ അവർക്ക് വേറെ ഒന്നും ഇല്ല.
ഇവിടെ വന്നിപ്പോ പേരമരൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ ആശാന്മാര് നല്ല പെടയാണ്. മങ്കീസ്.
അല്ല, അവർക്ക് ഇവിടെ തിന്നാൻ ഇപ്പൊ വേറെ ഒന്നും കിട്ടില്ല, കാരണം ടൂറിസ്റ്റുകാരൊന്നും പറഞ്ഞില്ലല്ലോ.
ആ അതാണ് സംഭവം. അവറ്റങ്ങളുടെ കാട്ടിൽ വന്നിട്ട് പിന്നെ നമ്മള് വന്നിട്ട് വലിയ ഡയലോഗ് അടിച്ചിട്ടും കാര്യമില്ല. ഇതൊക്കെ എക്കോ ടൂറിസത്തിന്റെ ഷോപ്പുകളാട്ടാ. ഇത് ഇത് അത്
രാത്രിയൊക്കെ
ഇതേ ആനകള് പുഴയ്ക്കക്കരേന്ന് കയറി വരാറുണ്ട്. ഈ അടുത്തൊക്കെ കൂടുതലായിരുന്നു. അപ്പൊ അതിന് ശേഷം വന്നതാണ് ഈ വൈദ്യുത വേലി. അവർക്ക്
അല്ല, ആന ഉണ്ടാവും നോക്കിയതാ.
ആനയാ, ആന ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും ആനേനെ കാണാൻ.
ആ പോയി അവിടുന്ന് മനുഷ്യൻ ഇവിടെ ജീവിതം പണയം വെച്ചിട്ട് ഇങ്ങോട്ട് വന്നാണ്.
ഇനി ഭയങ്കരമായൊരു സത്യം പറയാം, ആനേനെ എല്ലാവർക്കും പേടിയുണ്ടാവും. പക്ഷെ വെള്ളത്തിൽ കുളിക്കാൻ പേടിയുള്ള ആളാണ് കേട്ടോ.
എനിക്ക് നീന്താൻ അറിയില്ല.
നീന്താൻ അറിയില്ല.
പുഴയിൽ പോകുമ്പോ
പുഴയിൽ കുളിക്കാൻ പോകുമ്പോ കപ്പ് കൊണ്ടുപോണ ആളാ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ ഇവിടെ വന്നിട്ടേ ഓടിയിട്ട് അപ്പുറത്താഴേക്ക് ചാടും.
പിന്നെ തള്ള് ഇനി വന്നന്ന്
വെള്ളച്ചാട്ടത്തിന്റെ ഈ സൗണ്ട് തന്നെ മുഴക്കം എപ്പോഴും വീട്ടിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ പുള്ളിക്കാരി കല്യാണം കഴിഞ്ഞ് പറഞ്ഞ സമയത്തൊക്കെ ഉണ്ടല്ല, ഞങ്ങൾ സംസാരിക്കണേക്കാൾ കൂടുതൽ ഉറക്കെ സംസാരിക്കും. ആളുടെ ചേട്ടൻ ഞങ്ങൾക്ക് കേൾക്കണില്ല ഈ സൗണ്ട് കാരണം വിചാരിച്ചിട്ടേ ആള് അതെ ചേട്ടോ വയോ അങ്ങനെയൊക്കെ ആള് സംസാരിക്കും.
ഈ സൗണ്ട് കാരണം.
അവിടെ രണ്ടാൾക്കാർ ഇരിക്കുന്നുട്ടാ, അമ്മയും കുഞ്ഞിപ്പെണ്ണും അതിന്റെ ഉള്ളിൽ പോയിരിക്കാ.
അവിടെ നട്ടാപ്ര വെയിലത്ത് ആ ഷെഡിന്റെ ഉള്ളിൽ നല്ല സുഖം, നല്ല കാറ്റ്.
നല്ല കാറ്റാണ് ഇവിടെ, നല്ല സുഖം, ആരും ശല്യമില്ല.
കഴിഞ്ഞ ലോക്ക്ഡൌണിന് ഇവിടെ ആയിരുന്നില്ലേ?
ഇത്രയും നല്ല സുഖമുള്ള സ്ഥലം.
കഴിഞ്ഞ ലോക്ക്ഡൌണിന് ആ 2-3-4 ദിവസം നമ്മള്
പ്രളയത്തിന് പോയ സാധനം അത്. കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിന് അതിന്റെ ഫുട്ടേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഈ വീഡിയോയുടെ കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ പൊക്കം വരെ വെള്ളമായിരുന്നു അല്ലേ?
പ്രളയത്തിന് ഇവിടം വരെ വെള്ളം ഉണ്ടായിരുന്നു. അതാ ചെടിയൊക്കെ നിൽക്കണുണ്ടോ അവിടെ വരാണെന്ന് തോന്നണം. ചിലപ്പോ അതിന്റെ മുകളിലും ഉണ്ടായിട്ടുണ്ടാവും. ഇവിടെ ഇത്ര പാറ കാണാറില്ല, അവിടെയൊക്കെ മരങ്ങളാണ് കൂടുതൽ കാണാറ്. ഫ്രണ്ടിലത്തെ കുറച്ച് പാറകൾ മാത്രം കാണാറുണ്ടായുള്ളൂ. എന്ത് സുഖാന്നറിയോ? ആഹാ ആഹാ, നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്. ഹായ്,
ഹായ്.
എന്നിട്ട് പരിപാടി
ഞാൻ ചെരുപ്പിടണ.
ചെരുപ്പിടാ. ഇതതിന്റെ ഉൾഭാഗം നല്ല ഭംഗിയിലൊക്കെ പണിതുണ്ട് കേട്ടാ.
അതെ.
ചുറ്റും ഒരു ശല്യമില്ല. കുറച്ച് പുസ്തകങ്ങളൊക്കെ കൊണ്ടുവരാ, പാട്ട് കേട്ട് കിടക്കാ. നാടൻ അമ്പാടിയോ അങ്ങാണ്ടാ തോന്നേ. ഓടി വരും, ബേക്കിക്കൂടെ ഒരു പാറ ഉരുണ്ട് ഉരുണ്ട് വരും. അപ്പൊ ആള് രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഓടി വന്നിട്ട് ചാടണത് ഈ ഇവിടെ നിന്നാണ്. അവിടെ നിന്ന് ചാടി കഴിയുമ്പോ അതിന്റെ ബേക്കിക്കൂടെ നിറച്ച് വെള്ളമായിരിക്കും വരണ്ടാവുക. അപ്പൊ ചാടി കഴിയുമ്പോ അത് വെള്ളച്ചാട്ടമായി മാറുന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ട്. അതിന്റെ ചെറിയൊരു ഷോർട്ട് ക്ലിപ്പിൽ ഞാൻ കാണിച്ചു തരാം. നല്ല രസമാണ് സംഭവം.
കൊല മഴ വരാൻ പോണേ, നല്ല കാറ്റ്. അലക്കിയതൊക്കെ ഉണക്കാന് താക്കാർന്നു. അമ്മ പോയി അവിടെ കാറ്റ് കൊണ്ടിരിക്കുക ഷെഡിന്റെ അവിടെ. ഇവിടെ ഒരാള് വന്നിരുന്നിട്ടേ ടൺ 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 ടൺ. എന്ത് പരിപാടി?
കട്ടൻ കാപ്പി ബിസ്ക്കറ്റ്.
അമ്മയുടെ കയ്യിൽ കട്ടൻ കാപ്പി, കുഞ്ഞിന്റെ കയ്യിൽ ബിസ്ക്കറ്റ്.
വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുനിന്ന് കട്ടൻ കാപ്പി കുടിക്കണ ഒരാള്.
നല്ല രസാട്ടാ അവിടെ നിന്നിട്ട് കട്ടൻ ചായ കുടിച്ച് ഒരാള് ശല്യത്തിനില്ലാണ്ട്.
ഹായ്, ദേ ദാ കാണുന്ന ബിൽഡിങ്ങിന്റെ അവിടെ കേട്ടോ നമ്മുടെ വീട്.
ഇത് കട്ടൻ ചായ അല്ലാട്ടാ, നല്ല കട്ടൻ കാപ്പിയാണിത്. പക്ഷെ ഇവിടെ നിന്ന് ഈ കാറ്റൊക്കെ കൊണ്ടത് കുടിക്കാൻ വേണ്ടില്ല. പൊന്നെ, ഒരു രക്ഷയില്ലാണ്ട് ഇവിടെ. കഴിഞ്ഞ ലോക്ക്ഡൌൺ പോലെ ഇങ്ങോട്ട് വന്നാളേ.
പക്ഷെ ഞാൻ വന്നിട്ടുണ്ട്, അലക്കാൻ വന്നിട്ടുണ്ട് വെള്ളമില്ലാണ്ടായിട്ട്.
ഞാൻ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്താണ് ടോവിനോട് കൂടെ, ഞാനും നിതീഷ്.
ആ
ആ ഫോട്ടോ ഞാൻ കുറച്ച് കഴിയുമ്പോ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആ ആ
രസാട്ടാ അവിടെ ഒരു തലവണ കിട്ടിയത്. ഇവിടെ കിടന്ന് അങ്ങനെ ഉറങ്ങും. അവിടെ വന്നോണ്ടിരിക്കണ കാണാൻ പറ്റും. ഇത് പിടിച്ചേ തേടി.
അമ്മേ മഴ വാ.
എത്ര പേർക്ക് കാണാൻ പറ്റണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതാ ഷെയ്ഡ് പോലെ പരന്നാണ് മഴ. ദേ, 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 ദേ. ഇവിടെ എത്തിക്കോട്ടെത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി, എത്തി മോനെ മഴ. ഒരു കണക്കിന് ഓടി കയറിയതാ. ഇതിനെ അതിനുള്ളിൽ തന്നെ ഇരുന്നാ മതിയായിരുന്നു. ഇതിപ്പോ മഴയും നനഞ്ഞു, ഉണങ്ങിയ ഡ്രസ്സും നനഞ്ഞു. ആന പൊളിച്ചിട്ടുണ്ട് കേട്ടോ ഈ സാധനമൊക്കെ. ചെടി കൂടെ ആന കയറി വന്നിട്ടേ തവിട് പിടിയാക്കി. അതാണ് ഇപ്പൊ അതിന്റെ തട്ട് താഴെ ഫെൻസിങ് ഒക്കെ ഇട്ടാണ്. വൈദ്യുത എന്നിട്ട് വലിയ കിട്ടാണത്. ഞങ്ങളെ കാണാൻ എങ്ങനെയുണ്ട്? കുഞ്ഞ ഹായ് കാണിച്ച്, കുഞ്ഞ
ഒരു ഭംഗിയില്ലടോ.
കാണിച്ച്.
അങ്ങനെ ഞങ്ങളിവിടെ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴുള്ളൊരു രംഗാണ് ഈ കാണുന്നത്. കുരങ്ങ് വന്നാകെ തവിട് പൊടിയാക്കി ഇട്ടേക്കാർന്നു. ആകെ നശിപ്പിച്ച് കൊച്ചിന്റെ പാവയൊക്കെ പുറത്ത് വെച്ചിട്ട് പോയാർന്നു. അതെല്ലാം ദേ തവിട് പൊടിയാക്കി ഇവിടെ നശിപ്പിച്ച് പിച്ച് കീറിയിട്ടേക്കാർന്നു. ഡ്രസ്സുകളെല്ലാം അഴമളൊക്കെ വലിച്ചു വാരി കാട്ടി കളഞ്ഞു.
ഇതാരാ ഈ പണി കാണിച്ചേ?
ഞങ്ങളേ ആ കുരങ്ങിന്റെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ നേരായി കുരങ്ങൊക്കെ നശിപ്പിച്ചിട്ടേക്കാർന്നു ഇവിടെയൊക്കെ. അപ്പൊ കൊച്ചിന്റെ പാവയൊക്കെ പിച്ച് കീറി തവിട് പൊടിയാക്കി ഇട്ടേക്കാർന്നു. അപ്പൊ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ്.